K F
ആരും പറഞ്ഞില്ല മോനെ, ഇപ്പൊ തരൂട്ടാ.
K K K H
ആ ആ
K K
ഉം.
K
ആ
N H
ഓ ആ
ഇതല്ല, ഈ കൊച്ചിന്റെ ചെരുപ്പൊന്നും അഴിച്ചിട്ട് അപ്പുറം വെച്ചൂടെ?
K.
ഇത് ഈ തുടക്കുന്ന തന്നെ ഈ ചെരുപ്പിട്ടിട്ട് ഇങ്ങനെ നിക്കണ.
ഉം.
ഈ ചെരുപ്പ് കഴിച്ചിട്ട് അപ്പുറം വെക്കാൻ കഴിയുന്നില്ലേ കൊച്ചിന്റെ?
ഉം. ആ കുഞ്ഞിനെ കാണുന്നില്ലേ മോളെ നിനക്ക്?
ആ കുഞ്ഞിനെ കാണുന്നുണ്ട്, എന്നാലും ആ ചെരുപ്പ് വെച്ചിട്ട് അപ്പുറം വെച്ചൂടെ? ഇങ്ങനെ തുടക്കുന്ന കാണുന്നില്ലേ? തുടക്കുമ്പോ മറ്റേ ചളിയാന്നല്ലേ?
ആ കുഞ്ഞങ്ങനെ ഊരലില്ല മോളെ ചെരുപ്പ്.
എല്ലാരും തുടക്കുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും.
മോനെ അങ്ങനെ വാ മോനെ.
എന്താ?
മോന്റെ പെൻഷൻ നേരാക്കാൻ വേണ്ടിട്ട് വന്നത്, പെൻഷന്റെ ചോദിക്കാൻ വേണ്ടിട്ട് വന്നത്, ഇനി കിട്ടുമോ എപ്പോഴേ കിട്ടുമോ അറിയാൻ വേണ്ടിട്ട് വന്നത്.
എപ്പഴാ കൊടുത്തത്?
അതെനിക്കറിയില്ല ഇനി അപ്പൊ കൊടുത്തത്
അതിന്റെ അത് കൊടുക്കുമ്പോ ഒരു സ്ലിപ്പ് തരുമല്ലോ, അത് കയ്യിലുണ്ടോ?
എനിക്കറിയില്ല മോളെ ഇതൊന്നും.
അതില്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് വേണമ്മ, അതില്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
അതിനിപ്പോ ഓന്റെ അമ്മേനോടെയും വെച്ചിട്ട് പോയോ എനിക്കറിയില്ല.
അപ്പൊ കുട്ടിയുടെ അമ്മ എവിടെ?
പോയില്ല. എന്റെ കുഞ്ഞിലെ അമ്മ മരിച്ചു.
അയ്യോ, പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങൾക്ക് ഒരു ഡേറ്റോ അത് കൊടുത്ത എന്തെങ്കിലും ഒരു രേഖ വേണം. അല്ലാതെ ഞങ്ങള് എപ്പോ കൊടുത്തതെന്ന് വിചാരിച്ചിട്ടാ എത്രയോ ആൾക്കാർ കൊടുക്കുന്നതല്ലേ.
ഇത്രോളം ഞാൻ പണിയെടുത്തിട്ട് നോക്കി, എന്നെ കൊണ്ട് ഇപ്പൊ കഴിയുന്നില്ല ഓനെ പണിയെടുത്തിട്ട് നോക്കാൻ. അപ്പൊ ഓനും കൂടെ ഇല്ലാതിരിക്കുമ്പോ, ഓനും എന്തെങ്കിലും ഒന്നും ഇല്ലാതിരിക്കുമ്പോ
നിങ്ങൾ ഒന്നും കൂടി വീട്ടിൽ പോയിട്ട് ഒന്നും കൂടി തെരഞ്ഞു നോക്ക്, എന്നിട്ട് കിട്ടിയാൽ അത് എടുത്തിട്ട് വാ. ഇന്ന് ഞാൻ കുറച്ച് തിരക്കിലാണ്.
എനിക്കറിയില്ല അത് ഇനി എവിടെയുണ്ട് പറഞ്ഞിട്ട് ഞാൻ
ഡേറ്റ് ഓർമ്മയുണ്ടായാലും മതിയായിരുന്നു, ഞങ്ങൾ കമ്പ്യൂട്ടറിൽ നോക്കിയിട്ട് എടുക്കുമായിരുന്നു.
എനിക്കറിയില്ല അതൊന്നും.
അന്നാ നിങ്ങൾ ഇനി ഒരു ദിവസം വരുമോ? ഇന്ന് കുറച്ച് തിരക്കിലാണ്.
വരുമ്പോ ഇങ്ങനെ പറഞ്ഞ ഞങ്ങ എന്തിയാക്കല്, ഞാൻ എന്താക്കല്, എന്നെ പോലത്തെ ഒന്നും ചെയ്യാതെ ഇങ്ങനെ എന്താക്കല് എന്നിട്ടല്ലേ ഞാൻ വരുന്നത്.
ഞങ്ങളും ഇങ്ങനെ തന്നെയാണ്, ഞങ്ങൾക്കും ഇങ്ങനെ തന്നെ കൊറേ ഇത് തയ്യാറാക്കി എന്തൊക്കെയോ കാര്യങ്ങൾ ബ്ലോക്കിൽ കൊണ്ടു കൊടുക്കാനും അങ്ങനെയൊക്കെ കൊറേ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്കും ഉണ്ട്. അപ്പൊ പിന്നെ ഒരു രേഖയില്ലാതെ ഞങ്ങള് ഇന്ന് എവിടെ നിന്ന് തെരഞ്ഞു തരാനാ? എന്തായാലും അമ്മ ഇനി ഒരു ദിവസം വാ, നമുക്ക് ശരിയാക്കാം.
അങ്ങനെ എല്ലാരും പറഞ്ഞു, എപ്പോഴും പറയുന്നത് തന്നെ. ഇനി അവൻ നമുക്ക് പോവാം. ബാ, എണീക്ക്.
എന്തമ്മ?
എന്റെ മോളെ കുഞ്ഞിലെ പെൻഷന് വേണ്ടിട്ട് ഞാൻ അന്നേ കൊടുത്തിനി കൊടുത്തിനി എന്നിട്ട് പിന്നെ അത് കൈ കിട്ടിയിട്ടില്ല എനിക്കിപ്പോളം.
ഉം.
പിന്നെ അപ്പോ ഞാൻ എന്തിയെ പയ്യ ആക്കേണ്ടത്?
ഇരിക്ക്.
ഞാൻ കൊറേ ആയല്ലോ വരുന്നു. ഇനി ഞാൻ എന്തെന്ന് ആക്കേണ്ടത്? ഞാൻ ഇവിടെ ചൊല്ലും.
എന്തിന്റെ പ്രശ്നമാണ് വരുന്നത്? ഉം.
കുഞ്ഞിക്ക് അമ്മയില്ല, പിന്നെ അച്ഛനും ഇല്ല.
ഉം.
ഞാനാണ് ആ കുഞ്ഞിനെ നോക്കുന്നത്. എന്നിട്ട് പിന്നെ പെൻഷൻ എല്ലാരും പറഞ്ഞു, പെൻഷൻ ഉണ്ടോന്ന് പെൻഷൻ ഉണ്ടോന്ന്.
അല്ല, ആ കുഞ്ഞൊരു അസുഖമില്ല.
കുഞ്ഞിന്റെ അസുഖം, കുഞ്ഞിക്ക് പിന്നെ സുഖമില്ല. അങ്ങ ആ അങ്ങനത്തെ തന്നെ അങ്ങനത്തെ അങ്ങനത്തെ തന്നെ.
എൻഡോസൾഫാൻ അങ്ങനെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുഞ്ഞാണോ?
ആ ഓന് നടക്കാൻ അങ്ങനെ ഒറ്റക്കന്നെ നടന്നിട്ട് പോവാനൊന്നും വയ്യ.
കുഞ്ഞാണോ?
പിന്നെ ഓൻ അങ്ങനെ വർത്താനം ഒന്നും പറയില്ല. അങ്ങനെ എല്ലാരും പറഞ്ഞു ഓന് പെൻഷന് കൊടുത്താലും കിട്ടും, പിന്നെ നിങ്ങൾ എത്ര കാലം പണിയെടുത്തിട്ട് ജീവിക്കുന്നേ, അപ്പൊ അങ്ങനെ പറഞ്ഞു.
അല്ല,
അങ്ങനെ ഞാൻ ഇവിടെ വന്നിട്ട് കൊറേ അന്ന് എല്ലാം എഴുതി കൊടുക്കുകയെല്ലാം ചെയ്തിനി. ഇത് ഇത്രോളം കിട്ടിയില്ല എനിക്ക്.
എത്രയായി എഴുതി കൊടുത്തിട്ട്?
അത് എനിക്ക് ഓർമ്മയില്ല മോനെ, ഞാൻ കൊറേ നാളായി കൊടുത്തിട്ട്.
അപ്പൊ ഈ കുഞ്ഞ് എൻഡോസൾഫാൻ എന്ന് പറയുമ്പോ അമ്മയ്ക്ക് അറിയാത്തതുകൊണ്ട് ഞാൻ പറയുന്നത്, എൻഡോസൾഫാൻ എന്ന് പറയുമ്പോൾ കുഞ്ഞിനൊപ്പം നടക്കാനോ സംസാരിക്കാനോ ഭിന്നശേഷി എല്ലാം ഭിന്നശേഷിയാണ് എങ്കിൽ കൂടി അത് എൻഡോസൾഫാൻ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ്.
ഞാൻ കഴിഞ്ഞ ആഴ്ച വരുമ്പോ ആ കുഞ്ഞിനെ കൊണ്ട് തന്നെ വന്നിനി കുഞ്ഞി. എന്നിട്ട് ഇവിടെ ഒരു പെണ്ണുങ്ങ ഉണ്ടായത്, ഓളെന്തെന്നൊന്നും പറഞ്ഞു തന്നിട്ടില്ല.
അപ്പൊ അല്ല, നമുക്കത് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ ചെയ്യും, നമ്മൾ ചെയ്തിട്ട് അതിന് നമ്മൾ വിഷമിക്കില്ല.
എനിക്കറിയില്ല കുഞ്ഞി, എന്തെന്ന് ആക്കേണ്ടത് എനിക്കറിയില്ല.
പെൻഷന്റെ അല്ല, അങ്ങനല്ല നമ്മൾ പറഞ്ഞത്. നമുക്കതിലേക്ക് പെൻഷൻ കൊടുക്കുന്നത് പറഞ്ഞാൽ ഗവൺമെന്റ് തലത്തില് നമുക്ക് വരുന്നൊരു കണക്കുണ്ട്, അതെ, ട്രഡീഷണൽ കണക്കുണ്ട്. ഈ കണക്ക് എങ്ങനെയെന്ന് പറഞ്ഞാൽ നമുക്ക് അമ്പത് ശതമാനം നമ്മുടെ പഞ്ചായത്ത്, ഇരുപത്തഞ്ച് ബ്ലോക്ക്, ഇരുപത്തഞ്ച് ജില്ലാ പഞ്ചായത്ത്, ടോട്ടൽ നൂറ് ശതമാനം വെച്ചിട്ടാണ് നമ്മൾ ഇത്തരം കുഞ്ഞുങ്ങൾക്ക് നമ്മുടെ പഞ്ചായത്തിൽ, നമ്മളെ ഏത് പഞ്ചായത്തായിക്കോട്ടെ, നമ്മൾ കേരളത്തിൽ എത്ര പതിനാറ് ജില്ലയുണ്ട് ഇപ്പോൾ, ഏത് പഞ്ചായത്തിലായാലും നമ്മൾ ഇങ്ങനത്തെ കുഞ്ഞുങ്ങൾക്ക്, ഭിന്നശേഷിയായിട്ടുള്ള വിഭാഗത്തിൽപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന സംഖ്യ നമ്മൾ ഈ ഈ നൂറ് ശതമാനം വെച്ച് കൊടുക്കുന്നത് മൂന്ന് തദ്ദേശ വകുപ്പ് പ്രകാരമാണ് നമ്മൾ കൊടുക്കുന്നത്. അത് പഞ്ചായത്ത് അല്ല, ശരി, അമ്മ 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 അറിയില്ല, എന്നാൽ തന്നെ നമ്മളത് കൊടുക്കുന്നുണ്ട് പരമാവധി.
എനിക്ക് ഇങ്ങനെയൊന്നും പറഞ്ഞാലൊന്നും അറിയില്ല മോനെ, എനിക്കൊന്നും അറിയില്ല.
ചില ഫണ്ട് കുറച്ച് കുറവ് വരും സ്വാഭാവികമായിട്ടും, കുറച്ച് ഫണ്ട്.
അല്ല, ഇനി ഇത്രോളം കിട്ടിയിട്ടില്ല പെൻഷൻ.
അല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. അമ്മോട് അമ്മ ഒരു ഇതായിട്ട് പറഞ്ഞതല്ല. ചിലപ്പോ കുറച്ച് ഫണ്ട് സ്വാഭാവികമായിട്ട് ചിലപ്പോ ബ്ലോക്കെന്നോ ജില്ലാ പഞ്ചായത്തിന്നോ പഞ്ചായത്തിന്നോ ചിലപ്പോ കൊണ്ട് ഫണ്ടെല്ലാം കുറച്ച് സ്വാഭാവികമായിട്ട് കുറഞ്ഞിട്ട് വരാം. എന്നാൽ തന്നെ എന്നാലും നമുക്ക് ഈ മക്കൾക്ക് കൊടുക്കണം. ഒരു അമ്മമാർ ഇഷ്ടംപോലെ ഉണ്ട്, ഒരുപാടുണ്ട്. അപ്പൊ അമ്മ വന്നു.
അതന്നെ ഞാനും പറയുന്നത്. ഇഞ്ചി ആക്കല് ഞാൻ അല്ലെങ്കിൽ ആ കുഞ്ഞിനെ എന്തെങ്കിലും ആ കുഞ്ഞിനാക്കാൻ കഴിയുന്നില്ല.
അതെ, അല്ല നമുക്ക്
ഏടെ കൊണ്ടുപോകാനും കയ്യാ എന്നെ കൊണ്ടുപോകും. എവിടെയെങ്കിലും കൂട്ടിക്കൊണ്ടുപോയാ പറഞ്ഞാൽ എന്നെ കൊണ്ട് കഴിയില്ല. ഓനെ കയ്യ എന്നെ എനിക്ക് കയ്യ, ഓനെ പിടിച്ചിട്ട് നടക്കാൻ എനിക്ക് കഴിയുന്നില്ല. അങ്ങനെ ഇന്നത്തെ കുഞ്ഞ്.
അല്ല, ഞാൻ ആ ഒരു കാര്യത്തില് ഗൗരവമായിട്ട് തന്നെ നമ്മളതിൽ ഗവൺമെന്റിന്റെ തലത്തിൽ തന്നെ ഒരു റെക്കമെൻഡേഷൻ കൊടുത്തിട്ട് ഈ ഫണ്ട് കൊടുക്കുന്ന നിലവിൽ കുഞ്ഞുങ്ങൾക്ക് കിട്ടുന്ന നിലവിൽ ഇപ്പൊ അമ്മ വന്ന് പറഞ്ഞു, ഈ അമ്മയെ പോലെ ഒത്തിരി അമ്മമാര് ഇനിയും വരും അല്ലെ? അപ്പൊ ആ അമ്മമാർക്ക് കിട്ടുന്ന ഒരു സംരക്ഷണം നമ്മുടെ ഭാഗത്തുനിന്ന് കൊടുക്കാനുള്ള ഒരു ആഗ്രഹമാണ് എൻ്റെ ഭാഗത്ത്. അപ്പൊ ആ ഒരു രീതിയിൽ ഞാൻ ഓഫീസർ നിലയിൽ ഞാനിപ്പോ ഇത് എഴുതിയിട്ട് റെക്കോർഡ് വെച്ചിരുന്നു. എന്തായാലും കിട്ടും, അമ്മ വിഷമിക്കണ്ട,
എന്നാലിത് അന്നേ ഇങ്ങനെ പറഞ്ഞു തന്നിട്ട് ഇട്ടാക്കിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ആയിക്കോട്ടില്ല ഞാൻ.
എന്തായാലും കിട്ടും.
എത്ര
ഇനി ഞാൻ റെക്കോർഡ് എഴുതിയിട്ട് ഇവിടെ
എത്രൂട്ടം വന്നു എത്രൂട്ടം വന്നു ഞാൻ.
അല്ല ഞാൻ അവിടെ എഴുതിയിട്ട് അല്ല, അത് എല്ലാവരും ഒരുപോലെ ആയിരിക്കും. അമ്മക്ക് അമ്മക്കൊരു മനസ്സുണ്ട്, അമ്മയുടെ മനസ്സുണ്ട്.
എന്നാലും ഓള് എന്നെ എന്നെ പോലത്തെ എന്റെ മോളെ പോലത്തെ ഒരു മോളല്ലേ, ഓളമ്മേനെ പോലത്തെ ഒരു അമ്മയല്ലേ ഞാനും.
അല്ല ശരിയായില്ല,
അങ്ങനത്തെ ഒരു നോട്ടമില്ലാതെ എന്ത് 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 വർത്താനം പിന്നെ പറയലത്?
ശരിയായില്ല. അത് പക്ഷേ അതാ അമ്മയുടെ മനസ്സെന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് ഒരേ ചിന്തയുള്ളൂ. ആര് കുഞ്ഞ്, ഈ മോൻ, എൻ്റെ മോള്, എൻ്റെ കുഞ്ഞ് എന്നുള്ള ചിന്ത അത്രയേ ഉള്ളൂ. ഓഫീസർമാർക്ക് എന്ന് പറഞ്ഞാൽ പഴയ ചിന്തകൾ മൈനസ് ചെയ്തിട്ട് വരണം. അപ്പൊ അവർക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടും പ്രയാസം ഉണ്ടാവും.
ഉണ്ടാവും.
അതിന്റെ പ്രയാസം കൊണ്ട് എന്തെങ്കിലും പറഞ്ഞതായിരിക്കാം, അത് തെറ്റിദ്ധരിക്കണ്ട. എന്നാലും അമ്മേനെ ബുദ്ധിമുട്ടിക്കുന്നില്ല. ഇനി നിങ്ങൾ വരുമ്പോൾ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടില്ലാതെ നിങ്ങൾക്ക് വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും ഈ പഞ്ചായത്തിൽ ഏത് നിങ്ങൾ ഏത് പഞ്ചായത്തിൽ കൊടുത്തോ ആ പഞ്ചായത്തിൽ നിന്ന് നിങ്ങൾക്ക് അതിൻ്റെതായ സഹായ സഹകരണം തീർച്ചയായിട്ടും ലഭിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഞാൻ ഇപ്പോൾ ഈ പഞ്ചായത്തിൽ ഞാൻ ലഭിക്കുന്നത് ഇരിക്കുന്നത് ഇത് ലഭിക്കും എന്നാണ് എൻ്റെ ഉദ്ദേശം. പഞ്ചായത്ത് നിങ്ങൾ പറഞ്ഞില്ല എങ്കിലും കൂടി ഇത് കിട്ടും. ഒരു വിഷമവും വേണ്ട, കുറച്ച് പ്രയാസമെല്ലാം ഉണ്ടാവും, ഇല്ലാന്നില്ല. നിങ്ങളുടെ കണ്ണീര് നമ്മൾ കണ്ണീര് പോകും. നമ്മൾ തിരിച്ചു എന്ന് ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും. ഓക്കെ എന്നാ.